ജില്ലാ സ്കൂൾ കലോത്സവ വിശേഷങ്ങളാണ് നമ്മൾ ഇങ്ങനെ അറിയുന്നത്. ഇന്ന് മൂന്നാം ദിവസമാണ്. അപ്പോൾ മത്സരങ്ങളൊക്കെ പുരോഗമിക്കുന്നുണ്ട്. അതിനിടയിലാണ് അനുനന്ദ എന്ന് പറയുന്നൊരു മിടുക്കി കുട്ടിയെ പരിചയപ്പെട്ടത്. അതായത് നങ്ങ്യാർകൂത്ത് ഹൈസ്കൂൾ വിഭാഗം നങ്ങ്യാർകൂത്തിൽ ഒന്നാമതെത്തി ഇനി സംസ്ഥാന തലത്തിൽ മത്സരിക്കാൻ ഒരുങ്ങുകയാണ് ഈ മിടുക്കി. എന്തായാലും മറ്റു വിശേഷങ്ങൾ നമുക്ക് അനുനന്ദയോട് തന്നെ ചോദിക്കാം. മോള് KPC higher secondary school അല്ലേ, പട്ടാനൂരല്ലേ വരുന്നത്? അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഫസ്റ്റ് കിട്ടി, സംസ്ഥാന തലത്തിൽ മത്സരിച്ചു. ഈ വർഷം വീണ്ടും സംസ്ഥാനത്തോട്ട് പോവുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു മത്സരമൊക്കെ?
കോമ്പറ്റീഷൻ ഭയങ്കര ടൈറ്റായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ഇപ്രാവശ്യം നല്ല ടൈറ്റായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം വലിയ എക്സ്പെക്റ്റൊന്നും ചെയ്തില്ല. ബട്ട് എനിക്ക് കിട്ടി, ഭയങ്കര സന്തോഷമായി.
എപ്പം മുതൽ ഈ നങ്ങ്യാർകൂത്തൊക്കെ പരിശീലിച്ചു തുടങ്ങിയത് എപ്പോഴാണ്?
കഴിഞ്ഞ കൊല്ലം തൊട്ട്.
ഒരു വർഷമായുള്ളൂ ശരിക്കും പറഞ്ഞാൽ.
ഒരു വർഷം.
ആരാണ് പരിശീലിപ്പിക്കുന്നൊക്കെ? ആരാ?
കലാമണ്ഡലം സോഹാശാൻ.
ഫുള്ളായിട്ട് മോക്ക് ഇങ്ങനെ നങ്ങ്യാർകൂത്ത് ചെയ്യണം അങ്ങനെയൊക്കെ ഫുൾ താല്പര്യത്തോടെ വന്നതാണോ?
അത് താല്പര്യം ഫുള്ള് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്.
എങ്ങനെയാ അത്? നമ്മൾ ചിലപ്പോൾ ചിലവർക്ക് വീഡിയോസ് ഒക്കെ കണ്ടിട്ടായിരിക്കാം, ഇല്ലെങ്കിൽ നമ്മൾ നേരിട്ട് പോയിട്ട് കണ്ടിട്ടായിരിക്കാം. മോക്ക് എങ്ങനെയായിരുന്നു ഇതൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹം വന്നേ?
അത് ആദ്യം ടീച്ചർ എന്നോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു. അതായത് സുമിത്ര ടീച്ചർ എൻ്റെ സംസ്കൃതം ടീച്ചറാണ്. അപ്പോൾ ടീച്ചർ കാരണമാണ് ഞാൻ ഈ നങ്ങ്യാർകൂത്തിലേക്ക് വന്നത്. അപ്പോൾ ടീച്ചർ പറഞ്ഞു നീ ഇപ്രാവശ്യം മത്സരിച്ച് നോക്ക്. അപ്പോൾ ഞാൻ ഇതിനെപ്പറ്റി കുറേ വീഡിയോസൊക്കെ കാണാൻ തുടങ്ങി. പിന്നെ കലാമണ്ഡലത്തിൽ പോയിട്ട് അവിടുന്ന് അവർ ചെയ്യുന്ന നേരിട്ട് കാണാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റായി കാണാൻ. അപ്പോൾ അങ്ങനെ ഇതാണ്.
മോള് നേരത്തെ ഈ കണ്ണ് ചുമന്നത് എന്നോട് പറഞ്ഞു. എനിക്ക് ആ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ എൻ്റെ കണ്ണ് ഇതാകുന്ന പോലെ തോന്നുന്നു, വേദനിക്കുന്ന പോലെ എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട് അത്. അപ്പൊ എങ്ങനെയാണ് ഈ കണ്ണിങ്ങനെ ചുവന്നത്? മോളുടെ ഈ ഒരു പെർഫോമൻസിന്റെ ബാലൻസ് തന്നെയായിരിക്കും ആ കണ്ണിൽ കിടക്കുന്ന ആ ചുവപ്പ് നിറം എന്നറിയാം. എങ്കിലും അതെന്താണെന്നൊന്ന് പറഞ്ഞുതരാവോ?
അതായത് ഈ നമ്മളെ വഴുതനങ്ങേൻ്റെ പൂവില്ലേ, അപ്പോൾ ആ പൂവ് ഇങ്ങനെ ഉരച്ച് ചെറിയൊരു പാട്ടാക്കിയിട്ട് അത് കണ്ണിൻ്റെ ഉള്ളിലേക്ക് വെക്കും. അപ്പോൾ കണ്ണടച്ച് ഫുൾ ഇങ്ങനെ ചുറ്റാൻ പറയും, കണ്ണ് റൗണ്ട് ചെയ്യാൻ പറയും. അന്നേരം അപ്പോൾ ഇവിടെ ചോന്ന് വരും.
അപ്പൊ ആ ഒരു ഇതിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടിയിട്ടാണോ? അതായത് നമ്മുടെ കണ്ണൊക്കെ ചുവന്നിരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ടാണോ അങ്ങനെ ചെയ്യുന്നത്?
ആ അതെ, കാണാൻ വേണ്ടിയിട്ട്. ആ അതെ.
അപ്പൊ നമുക്ക് ആ സ്റ്റേജിൽ മോള് പെർഫോം ചെയ്തതിന്റെ കുറച്ചൊരു പോർഷൻ നമുക്ക് വേണ്ടിയിട്ട് ഒന്ന് ഇവിടെ കാണിക്കാവോ?
ആ
ഒന്ന് ചെയ്യൂലേ? ഓക്കെ. അപ്പോൾ മനസ്സിലായി, കണ്ണ് നമ്മുടെ ഫുൾ എക്സ്പ്രഷൻസ് ഒക്കെ വരേണ്ടത് കണ്ണിലൂടെ ആയിരിക്കും അല്ലേ?
അതെ. ആ
ഈ നങ്ങ്യാർകൂത്തിന്റെ പിറകിൽ ഒരുപാട് ഐതിഹ്യം അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ? എന്താണ് അതിന്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞത്? അങ്ങനെ കൂടുതലായിട്ടൊന്നും മോൾ അതിനെക്കുറിച്ച് പഠിച്ചു വരുന്നേ ഉള്ളൂ അല്ലേ?
അതെ. ആ
അപ്പൊ വേറെ എന്തെങ്കിലും ഐറ്റത്തിനുണ്ടോ, പങ്കെടുക്കുന്നുണ്ടോ?
നാളെ കൂടിയാട്ടമുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസ് ചെയ്യണം.
ആ, അപ്പൊ ഇനി സംസ്ഥാനത്തോട്ട് പോവാണ്. ടഫ് കോമ്പറ്റീഷൻ ആയിരുന്നു നങ്ങ്യാർകൂത്ത് എന്ന് പറയുന്നത്.
അതെ, നല്ല ടഫായിരുന്നു.
ഡാൻസ് പഠിക്കുന്നുണ്ടോ? വേറെ എന്തെങ്കിലും പാട്ടോ ഡാൻസോ എന്തെങ്കിലും ഉണ്ടോ?
ഡാൻസ് പഠിക്കുന്നുണ്ട്.
പാട്ട് പാടുവോ? നമുക്ക് ഇന്ന് രണ്ടുപേരി പാടാൻ പറ്റുമോ?
ആ.
ആ, എന്നാ രണ്ടുപേര് പാട്ട് പാടാം.
കുറച്ച്.
ആ, രണ്ടുപേര്.
मैं रेत सी बूंद का सरिया तू पा के तुझे भीग जाऊं रे, मैं रेत सी बूंद का सरिया तू पा के तुझे भीग जाऊं रे मैं.
അടിപൊളി അടിപൊളി. അപ്പോൾ പാട്ടും നൃത്തവും ഒക്കെ ഉണ്ട്. അപ്പൊ സ്കൂളിൽ നിന്നും അതുപോലെ തന്നെ വീട്ടിൽ നിന്നൊക്കെയുള്ള സപ്പോർട്ട് എങ്ങനെയാ ഇതിനൊക്കെ പൊക്കോ?
ഫുൾ സപ്പോർട്ടാണ്. വീട്ടിൽ നിന്നും അതേ, സ്കൂളിൽ നിന്നും അതേപോലെ തന്നെ ഫുൾ സപ്പോർട്ടാണ്.
ആ, ഇപ്രാവശ്യവും സംസ്ഥാനത്തോട്ട് സെലക്ട് ഫസ്റ്റ് കിട്ടി സംസ്ഥാനത്തോട്ട് മത്സരിക്കുമ്പോ എന്താ എല്ലാരും പറയുന്നത്?
എല്ലാവരും, ഞാനിപ്പോൾ എല്ലാവരും വിളിച്ച് പറഞ്ഞിട്ടേ ഉള്ളൂ, ഇപ്പം റിസൾട്ട് വന്നേ.
ആ, അപ്പൊ സന്തോഷത്തിലാണ്, അത്രയേറെ സന്തോഷത്തിലാണ് അല്ലേ?
അപ്പോൾ സന്തോഷം. അതെ അതെ.
അപ്പൊ ഇനിയും ഒരുപാട് വേദികളിൽ മോക്ക് മത്സരത്തിന് മാത്രമല്ല ഇതുപോലുള്ള കലകൾ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആശംസകൾ നേരെയാണ് മോളെ.
Thank you.
അപ്പൊ എന്തായാലും ഇനിയും അനുനന്ദയ്ക്ക് സംസ്ഥാന കലോത്സവത്തിൽ മിന്നും പ്രകടനം കാഴ്ചവെക്കാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുകയാണ്. ക്യാമറമാൻ യദു കണ്ണപുരത്തിനോടൊപ്പം ഷാരിമരാജൻ, kannur vision.